എന്താ പറയുക, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ പാർട്ടാകാൻ പറ്റിയത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയാം ഞാനൊരു ബിഗിനറാണ് ഇങ്ങനത്തെ സംഭവത്തിൽ. സോ ആഫ്റ്റർ ബിഗ് ബോസിൻ്റെ സെക്കൻഡ് ആൽബമാണ്, ഫസ്റ്റ് യെറ്റ് ടു റിലീസ്, അതും ഡിസംബറിൽ കാണും. സോ സെക്കൻഡ് ഓൾസോ ഇങ്ങനൊരു ബിഗ് ബാനറിൽ ഇത്രയും വലിയ ക്രൂ, എസ്പെഷ്യലി ശരണ്യയുടെ ഒപ്പം ചെയ്യാൻ പറ്റിയത്, ആ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമാകാൻ പറ്റിയത്, like blessed. Of course Sreethu, അതും മെയിൻ ഒരു പാർട്ടാണ് ഇതിൻ്റെ. സോ യാ, അതൊക്കെ തന്നെ.
എല്ലാം വന്നതിന് വളരെ വളരെ നന്ദി. ആൻഡ് അതേപോലെ ശരണ്യ ചേച്ചിയുടെ ആദ്യത്തെ ഈ ഒരു പ്രൊഡക്ഷനിൽ, ആദ്യത്തെ ഈ മ്യൂസിക്കൽ ആൽബമിൽ വന്നിട്ട് എന്നെ വന്നിട്ട് ക്ഷണിച്ചതിന് വളരെ വളരെ നന്ദി. ആൻഡ് എനിക്കും ரொம்ப ഹാപ്പിയാണ് നമ്മളെ ചൂസ് ചെയ്തതിന്. ആൻഡ് യെസ്, ഇത്രയേ ഉള്ളൂ.
ആക്ച്വലി നമ്മൾ അർജുൻ ശ്രീതു നമ്മളുടെ ഫുൾ ടീം ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനമാണ് അർജുൻ ശ്രീതു ഈ പാട്ടിന് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആണെന്നുള്ളത്. കാരണം പാട്ടെല്ലാം ബിൽഡായിട്ട് വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ കണ്ടത്, നമ്മൾ കണ്ണടച്ചൊന്ന് ഫീൽ ചെയ്യുമ്പം ആദ്യം വന്നത് മനുഷ്യേട്ടന് ശ്രീതു കൊള്ളാം, എനിക്ക് വന്നത് അർജുൻ കൊള്ളാം, വിനുവിന് വന്നത് അർജുൻ ശ്രീതു പക്കാ പൊളി, മുരളീകൃഷ്ണൻ പറഞ്ഞു ഓക്കെ സെറ്റ്. അപ്പം നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ഫുൾ എൻറ്റയർ ടീം, ഇപ്പോൾ ജീമോൻ ചേട്ടനായാലും റാഫേലേട്ടനായാലും എല്ലാവർക്കും ഉള്ള ഒരു സജഷൻ ഇവർ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊന്നുമില്ല. അപ്പോൾ thank you എല്ലാവർക്കുമാണ്. അപ്പോൾ ഞാൻ ഇനി നമ്മളുടെ ഡയറക്ടറിൻ്റെ വിഷൻ അല്ലെങ്കിൽ എന്തുവാണ് ആ മുരളിയുടെ മ്യൂസിക് ഡയറക്ടറിൻ്റെയും അവർ തമ്മിൽ അവിടെ ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേരുടെയും വിഷൻ ഈ ഒരു പ്രോജക്റ്റിന് ലൈഫ് കൊടുത്തിരിക്കുന്നതാണ്. അപ്പം വിനുവിൻ്റെ ഒരു ഡയറക്ഷൻ പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ വിനുവിൻ്റെ ഒരു ഫ്രെയിംസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളിയാണ് അത് ചെയ്തിരിക്കുന്നത്. മുരളീൻ്റെ ആണെങ്കിൽ ആ ഓരോ ലൈൻസ് അല്ലെങ്കിൽ ഓരോ സോങ്സിൻ്റെ ആ ബ്യൂട്ടിഫുള്ളി അത് പറയും, അത് നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അത് ഭയങ്കര I am very impressed, I just love this man. അപ്പം എന്തായാലും ആ, മുരളിയും വിനുവും വാക്ക്.
Thanks for coming. ഇത് ആക്ച്വലി ഇവർ സ്കൈ കോർണറിൻ്റെ പ്രൊജക്റ്റ് എന്നോട് സംസാരിക്കുന്ന മുമ്പ് തന്നെ മനീഷേട്ടൻ എന്നോട് സംസാരിച്ച് നമുക്കൊരു സിനിമ എടുത്താലോ എന്നാണ്. അപ്പോൾ പറഞ്ഞു, വിനു ഒരു പത്ത് കോടിക്ക് ഒരു സിനിമ എടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സിനിമയെ പറ്റി ഒന്നും അറിയത്തില്ല ഇവർക്ക്, കാരണം ഇവരെ ഒരു ബിഗിനേഴ്സാണ്. പിന്നെ പ്രൊഡക്ഷൻ ചെയ്യണം എന്നുള്ള വളരെ ആഗ്രഹമുണ്ട്. എനിക്ക് ശരണ്യ ഒരു ടു ഇയേഴ്സ് ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് സിനിമ പറഞ്ഞാൽ ചെയ്യണം. അപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സ് സംസാരിക്കുന്നുണ്ട്, കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മനീഷിനോട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രൊഡക്ഷൻ എന്താ സംഭവം എന്ന് മര്യാദയ്ക്ക് പഠിക്കുക, അപ്പോൾ നമുക്ക് ഇങ്ങനൊരു സംഭവം ചെറിയൊരു പരിപാടി ചെയ്യാം, ഇങ്ങനെ നമുക്കൊരു സോങ് പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്കൈ കോഡ് എന്നുള്ള സംഭവം. അത് പുള്ളി ബ്രോ കോഡിൽ നിന്ന് കടമെടുത്താണ്.
കൈക്കോട് ഇട്ട ആള്
ഓക്കെ, അപ്പോൾ
ആക്ച്വലി എനിക്കൊരു കാര്യം പറയണം. ഈ പ്രോജക്ട്, ഫസ്റ്റ് ഓഫ് ഓൾ നമസ്കാരം എല്ലാവർക്കും. ആഹ് ഈ പ്രോജക്ട് സ്റ്റാർട്ട് ആവാൻ കാരണം വൺ ഓഫ് വിനു ആണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത സംഭവമാണ്. ഇനീഷ്യലി എൻ്റെ മൂവീനെ പ്ലാനിങ് ഉണ്ടായി. അപ്പോൾ വിനു തന്നെ പറഞ്ഞു, ചേട്ടാ നമുക്കൊരു മ്യൂസിക് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ ഗ്രാജുവലി വെബ് സീരീസ് അങ്ങനെ മൂവിയൊക്കെ അങ്ങനെ ഗ്രാജുവലി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ വിനുവിനെ നോക്കിയപ്പോൾ പിന്നെ പ്രിയതമ വന്നു, പിന്നെ അലൈൻഡായി മുരളി വന്നു. മുരളി വന്നിട്ട് പിന്നെ ഞങ്ങളുടെ ടീം ഗ്രാജുവലി ഒക്കെ വന്നു വന്നു. പിന്നെ ശരണ്യ വന്നപ്പോൾ ആഫ്റ്റർ ബിഗ് ബോസ് അവർ പുറത്ത് വന്നപ്പോൾ ശരണ്യ വന്നിട്ട് പറഞ്ഞു നമുക്ക് അർജുൻ ശ്രീതു തന്നെയാണ് ബെസ്റ്റ് ജോഡി. അങ്ങനെയാണ് അല്ല നിമിത്തമാണ് പറയുന്നത്.
യാ, അപ്പോൾ സ്കൈക്കോഡ് അങ്ങനെ ഉണ്ടായി. അപ്പോൾ പിന്നീടാണ് മ്യൂസിക് പോയിന്റ് ഓഫ് വ്യൂ നമുക്കൊരാളെ വേണം. അപ്പോഴേക്കും മനീഷേട്ടൻ ചിന്തിച്ചത് ബോളിവുഡാണ്, നമുക്ക് ബാദ്ഷനെ കൊണ്ടുവരാം, യോയോ ഹണി സിംഗിനെ കൊണ്ടുവരാം. അപ്പോൾ ആ ലെവലൊക്കെയാണ് പുള്ളി ചിന്തിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നമുക്കൊരു മലയാളം സോങ് എടുക്കാം. പിന്നെയും പറഞ്ഞു നമുക്ക് തമിഴ് സോങ് എടുക്കാം. അപ്പോൾ പറഞ്ഞു, വേണ്ട, മലയാളം സോങ് എടുക്കാം. അങ്ങനെ അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മുരളീനെ അറിയാം. മുരളീനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മഹേഷും മാരുതിയുടെ ഓഡിയോ ലോഞ്ചിനാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അതിലൊരു മനസ്സിൻ പാതയിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, ആസിഫും മമതയും കൂടി അഭിനയിച്ചത്. അപ്പോൾ ആ പാട്ട് പാടിയത് മുരളിയാണ്. സോ അവിടെ മുരളി ആ സ്റ്റേജിൽ പറഞ്ഞു എനിക്ക് മ്യൂസിക് ഡയറക്ടർ ആവാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ ഞാനതൊന്ന് നോട്ട് ചെയ്തായിരുന്നു. പിന്നീട് ഞാൻ I am in touch with Murali. ഞാൻ ആലപ്പി റിപ്പിൾസിൻ്റെ മാർക്കറ്റിംഗ് ഹെഡ് കൂടിയാണ്. അപ്പോൾ ആലപ്പി റിപ്പിൾസിൻ്റെ തീം സോങ് ഞാൻ മുരളീനെ കൊണ്ട് ചെയ്യിച്ചത്, and it became huge success. എനിക്കാണ് കെ സിയിൽ തന്നെ one of the best song ആയിട്ട് അത് മാറി. അങ്ങനെ then I introduce Murali to Manish ഏട്ടൻ. അപ്പോൾ മനീഷ് ഏട്ടനോട് സംസാരിച്ചപ്പോൾ മുരളി is best option. കാരണം മീറ്റ് ചെയ്തപ്പോൾ തന്നെ he was impressive and he came with that song within one week, I think within one week
Actually ഞങ്ങളുടെ ഒരു വൈബ് ഉണ്ടായി. ആ, പിന്നെ ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് നോർത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ വൈബ് അല്ലാതെ എല്ലാം മാച്ചായി. ഞാൻ അതിനെ പറഞ്ഞപ്പോൾ അത് പ്രോപ്പർലി അത് ഇനിഷ്യേറ്റ് ചെയ്തു. ഞങ്ങൾ ആസ് എ ടീം വർക്ക് ഒക്കെ വർക്ക് ചെയ്തു. ആ, പ്രിയതമ ഇപ്പം നല്ലോണം ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
കറക്റ്റ്. അപ്പോൾ അങ്ങനെ അർജുൻ ആൻഡ് ശ്രീതു ആയിരുന്നു നമ്മുടെ option, because one and only option, വേറെ ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വേറെ തോട്ടേ വന്നില്ല, because like we need the best couple.
തോട്ടേ വന്നില്ല.
അപ്പോൾ എന്താ പറയുക, ഓൺ ഫ്രെയിം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ അവരെ നമ്മൾക്കിപ്പോൾ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ആദ്യത്തെ കണ്ടന്റ് ഇങ്ങനെയായിരുന്നില്ല. ഇപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലത്തെ കല്യാണം പരിപാടി അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഒരു പാട്ടാണ് അവർ ആദ്യം കേൾപ്പിച്ചത്. പാട്ട് ഇവർ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇവരെല്ലാം ഏത് കണ്ടന്റിനും ഓക്കെ ആവുന്ന രീതിയിലേക്ക് നമ്മൾ അവരെ കൺവിൻസ് ചെയ്ത് മാറ്റിയെടുത്തായിരുന്നു. പിന്നീടാണ് നമ്മൾ ഈ കണ്ടന്റ് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അവർ ചില കാരണം ഒരുപാട് ഗോസിപ്സ് ഇങ്ങനെ ചുറ്റും നടക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം എല്ലാ മീഡിയാസും ആ ഒരു ചോദ്യം മാത്രമേ ഇവിടെ ചോദിക്കുന്നുള്ളൂ. സോ അവർ കംഫർട്ടബിൾ ആവുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ശരണ്യ ചേച്ചി അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തെന്ന് തോന്നുന്നു.
ആക്ച്വലി അവർ രണ്ടുപേരുടെ ഒരു കാര്യം പറയണം, രണ്ടുപേര് ഭയങ്കര പ്രൊഫഷണൽ ആണ്. എല്ലാവരും വിചാരിക്കും just for the popularity factor ഞങ്ങൾ അവരെ എടുത്ത്, അങ്ങനെ ഒന്നുമില്ല. പോപ്പുലാരിറ്റി നമുക്ക് വേറെ ആക്ടേഴ്സ് ഉണ്ട്, പക്ഷെ അവർ വെരി പ്രൊഫഷണൽ, തറോ.
പോപ്പുലാരിറ്റിന്റെ കാര്യം പറയാൻ അതില്ല, അവർ നെക്സ്റ്റ് ലെവൽ പോപ്പുലർ പേഴ്സൺസ് ആണ്. പക്ഷേ അവർ ഒരു ഷോട്ടിന് വേണ്ടി മൂന്ന് മൂന്ന് മണിക്കൂർ നിന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി അവർ കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് നല്ല ഔട്ട്പുട്ട് കൊടുത്തു. പിന്നെ ആ, ഭയങ്കര തറോ പ്രൊഫഷണൽസ് ആൾക്കാരാണ്. ഡെഡിക്കേറ്റഡ്ലി ഓൾമോസ്റ്റ് നല്ലോണം അവർ സോങ്സ് ഒക്കെ റിഹേഴ്സ് ചെയ്തു, ആ, നല്ലോണം സപ്പോർട്ട് ചെയ്തു. പിന്നെ ഞങ്ങളുടെ crew almost one thirty plus crew ഉണ്ടായി. എല്ലാവരുടെ കൂടെ പ്രോപ്പർലി സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു.